പണ്ടത്തെ നമ്മുടെ ഇന്ത്യയിലെ രാജാക്കന്മാർ ചെയ്ത് കൂട്ടിയ ചെറ്റത്തരങ്ങൾ, ചില ചെറ്റത്തരങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് രണ്ടെണ്ണം കുത്താൻ തോന്നും, രണ്ടെണ്ണം പൊട്ടിച്ചു കൊടുക്കാൻ തോന്നും. ചിലത് കേട്ട് കഴിഞ്ഞാൽ അയ്യയ്യേ ഇവരത് ആരാണ് രാജാക്കന്മാരാക്കി നാണം കെടുത്താൻ ആ ഒരു ലെവലിൽ വരെ തോന്നിപ്പോട്ടും. എന്നാണെങ്കിൽ ഇവര് തുടക്കം മുതൽ അവസാനം കാണാൻ ശ്രമിക്കുക, വീഡിയോ ലൈക്കിനായിട്ടും ശ്രമിക്കുക. പട്ടിയാല രാജാവായിട്ടുള്ള ഭൂപിന്ദർ സിംഗും മൈസൂർ രാജാവായിട്ടുള്ള കൃഷ്ണരാജ ഗ്വാളിയർ നാലാമനും തമ്മിൽ സ്ഥിരമായിട്ട് നടത്താറുണ്ടായിരുന്ന ഒരു മത്സരമായിരുന്നു. അതായത് ഏറ്റവും കൂടുതൽ യുവതികളുടെ വിർജിനിറ്റി ആരാണ് നശിപ്പിക്കുന്നത്, അവർക്ക് ഒരു സമ്മാനം പോലെ അവരൊരു വിജയിയായിട്ട് കാണുന്നതായിട്ടുള്ള ഒരു മത്സരം. അതായത് ഇത് പബ്ലിക്കിൽ അനൗൺസ് ചെയ്യുന്ന ഒരു പരിപാടിയായിരുന്നു. അത് ഏറ്റവും കൂടുതൽ യുവതികളുടെ വിർജിനിറ്റി ആരാണ് നശിപ്പിക്കുന്നത്, അവരെ വിജയിയായിട്ട് കാണുന്ന ഒരു മത്സരം ഇവർ നടത്തിയിട്ടുണ്ടായിരുന്നു. ഗ്വാളിയോറിലെ രാജാവായിട്ടുള്ള മധോ റാവുന്റെ പേരിൽ ഇന്നൊരു ലോക റെക്കോർഡ് നിലനിൽക്കുന്നുണ്ട്. 1400 കടുവകളാണ് ഈ ഒരു ചെറ്റ ചങ്ങായി തന്റെ ജീവിതത്തിൽ ഒറ്റക്ക് വെടിവെച്ച് തട്ടിയിട്ടുള്ളത്. അപ്പൊ ഗ്വാളിയോർ ഇതിനു മുമ്പും ഇതിനു ശേഷവും ഭരിച്ചിട്ടുള്ള രാജാക്കന്മാർ എത്രമാത്രം കടുവകളെ വേട്ടാടിയിട്ടുണ്ടാവും എന്ന് ആലോചിച്ച് നോക്കി. നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, കടുവകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വംശനാശത്തിന്റെ അങ്ങേ അറ്റത്ത് നിന്ന് കിടക്കുന്ന അത്തരത്തിൽ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജീവിയും കൂടിയാണ് കേട്ടോ. അത് അവന്മാർ ഓൾമോസ്റ്റ് കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ നമ്മുടെ ഭൂമിയിൽ നിന്ന് ഇല്ലാണ്ടാവും എന്ന് തന്നെയാണ് ഗവേഷകർ കണക്കാക്കുന്നത്. റോൾസ് റോയ്സ് ഒരു വേസ്റ്റ് വണ്ടിയായിട്ട് ഉപയോഗിച്ച അൽവാർ രാജാവായിട്ടുള്ള ജയ്സിംഗ് പ്രഭാകറിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് മുമ്പ് ഒരിക്കലും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ ഇന്ത്യക്കാരുടെ അഭിമാനമാണ് ഇയാൾ എന്നൊക്കെ. എന്നാൽ ഇയാൾ ഈ രാജാവിനെ കുറിച്ച് കൂടുതലായിട്ട് പഠിക്കുന്നതുകൊണ്ടാണ് മനസ്സിലാക്കാൻ പറ്റിയത് നേരെ ഓപ്പോസിറ്റ് ആണ്, ഇയാൾ അഭിമാനമല്ല അപമാനമാണ് എന്നത്. അതായത് അപമാനം പറഞ്ഞാൽ അങ്ങേറ്റ അപമാനം തന്നെ പറയേണ്ടി വരും. അതായത് ഇയാൾ ചെയ്തിട്ടുള്ള ചെറ്റത്തരം എന്ന് പറഞ്ഞാൽ കടുവകൾ വളരെ വിചിത്രമായിട്ടുള്ള തരത്തിൽ അതിക്രൂരമായിട്ടുള്ള തരത്തിൽ ഹണ്ട് ചെയ്യും. അതായത് ഇത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ ഹണ്ട് ചെയ്യാൻ പോകുന്ന വേളയിൽ, അതായത് ഇയാൾ ഈ രാജാവ് നായാട്ടിന് പോകുന്ന വേളയിൽ തന്റെ പ്രജകൾ, തന്റെ ഗാർഡുകൾ, തന്റെ നാട്ടിലുള്ള ചെറിയ ചെറിയ കുടിലുകളിലൊക്കെ കഴിയുന്ന ചെറിയ ചെറിയ കുട്ടികൾ, ബേബീസ് ഉണ്ടാവുമല്ലോ, അവരെ പിടിച്ച് കൊണ്ടുവരാനായിട്ട് പറയും. അതിൽ അവരെ പിടിച്ചു കൊണ്ടുവന്നിട്ട് കൊട്ടാരത്തിലോട്ട് കൊണ്ടുവരും. അതിനുശേഷം ഇയാൾ നായോട്ടിന് പോകും, ഒരു കടുവനെ പിടിച്ച് കൊണ്ടുവരും, അതിൽ കേജിലാക്കി കൂട്ടിലാക്കി കൊണ്ടുവരും. എന്നിട്ട് കൊട്ടാരത്തിലോട്ട് കൊണ്ടുവന്നതിന് ശേഷം ആ ഒരു കൂട്ടിലുള്ള ആ ഒരു കടുവ അതിൽ കൂട്ടിൽ കിടക്കുന്നുണ്ടാവും. അതേപോലെ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ആ ഒരു കുട്ടിനെയും ആ ഒരു ചെറിയ കൈക്കുഞ്ഞിനെയും ആ ഒരു അവിടെ നിലനിർത്തും, അവിടെ പുറത്തിങ്ങനെ വെക്കും. എന്നിട്ട് ഈ കേജ് തുറക്കും. അതിൽ കടുവ നേരെ ഓടിയിട്ട് ആ കുട്ടിനെ പിടിക്കാൻ നിൽക്കില്ല. അതിൽ പിടിക്കുന്ന ആ ഒരു അത് കടുവൻ ആ കുട്ടിന്റെ അടുത്തെത്തി ചാടി പിടിക്കുന്ന ഒരു വേളയിൽ ഈ രാജാവ് വെടിവെച്ചിട്ട് ആ ഒരു കടുവനെ വെടിവെച്ച് കൊല്ലുമെന്നതായിരുന്നു ഇയാളുടെ അവകാശവാദം. പലപ്പോഴും ഇത് തെറ്റാറുണ്ടായിരുന്നു. അതായത് വെടിവെക്കുന്ന സമയത്ത് പലപ്പോഴും ഉന്നം തെറ്റാറുണ്ടായിരുന്നു. ഇതിൽ അതിക്രൂരമായിട്ടുള്ള തരത്തിൽ കടുവക്ക് തിന്നാൻ കൊടുത്തിട്ടുള്ള, കടുവക്ക് ചെറിയ ചെറിയ കുട്ടികൾ തിന്നാൻ കൊടുത്തിട്ടുള്ള ഒരു മൃഗമായിരുന്നു ഒരു ചെറ്റ ചങ്ങായി എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു സംഭവം നമ്മൾ മാറ്റി എഴുതുകയാണ്. സോ നിങ്ങൾക്ക് അത് മനസ്സിലായല്ലോ. വാരണാസി രാജാവായിട്ടുള്ള ദിവോദാസനെ കുറിച്ച് നിങ്ങൾക്ക് പലർക്കും പരിചയം ഉണ്ടാവും, നിങ്ങൾ പലർക്കാരും കേട്ടിട്ടുണ്ടാവും. ആൾക്ക് വളരെ വലിയൊരു നിർബന്ധമായിരുന്നു, വളരെ വലിയൊരു വാശി തന്നെയായിരുന്നു. താൻ രാവിലെ എണീക്കുന്ന സമയത്ത് പശുക്കളുടെ സ്വപ്നം കണ്ടുകൊണ്ട്, പശുക്കളുടെ ശബ്ദം കേട്ടുകൊണ്ട്, അഥവാ പശുക്കളുടെ കരച്ചിൽ കേട്ടുകൊണ്ട് തന്നെ എണീക്കണമെന്നത് ഇതാൾക്ക് വളരെ വലിയൊരു നിർബന്ധമായിരുന്നു, വളരെ വലിയൊരു വാശി തന്നെയായിരുന്നു. ഇങ്ങനെ തന്നെ എണീക്കണം, ഇങ്ങനെ പശുക്കളുടെ കരച്ചിൽ കേട്ടുകൊണ്ട് എണീച്ചു കഴിഞ്ഞാൽ മാത്രമാണ് ആ ഒരു ദിവസം നല്ല സന്തോഷകരമായിട്ടുള്ള നല്ല ഹാപ്പി ആയിട്ടുള്ള ഒരു ദിവസമായി മാറുള്ളൂ എന്നതായിരുന്നു ആളുടെ ഒരു വിശ്വാസം.
എന്നാണെങ്കിലും ആള് ഇതിനു വേണ്ടി സെറ്റപ്പ് ആക്കിയിട്ടുണ്ടായിരുന്ന, ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്ന ഒരു രീതി എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാല്, ആള് മുകളത്തെ നിലയിൽ, കൊട്ടാരത്തിന്റെ മുകളത്തെ നിലയിൽ മാത്രമാണ് കിടന്നുറങ്ങുള്ളൂ. അതൊക്കെ തന്നെ അന്നത്തെ പണ്ടത്തെ ക്രൈം പോലുള്ള ഒരു സെറ്റപ്പിൽ പശുക്കളെ രാവിലെ അദ്ദേഹത്തിന്റെ ഗാർഡുകൾ, അദ്ദേഹത്തിന്റെ പട്ടാളക്കാരൊക്കെ കെട്ടിത്തൂക്കും. അത് കെട്ടിത്തൂക്കിയിട്ട് ആളുടെ ഒരു മുറിന്റെ ഭാഗത്തിലോട്ട് ഉയർത്തി കെട്ടിയിട്ട് കെട്ടിത്തൂക്കും. അതിൽ കെട്ടിത്തൂക്കിയതിനു ശേഷം പശുവിന്റെ വാരലിന്റെ ഭാഗത്ത്, വാരലുകളുടെ ഒക്കെ ഭാഗത്ത് നല്ലതുപോലെ കുത്തി പരിക്കേൽപ്പിക്കും. അങ്ങനെ പശുവിന്റെ കരച്ചിൽ, അത് പശുവിനെ അത്രത്തിൽ കരയിപ്പിക്കും. അത്രത്തിൽ ആ ഒരു കരച്ചിൽ കേട്ടുകൊണ്ട് മാത്രമാണ് ഈ ഒരു മഹാനായിട്ടുള്ള രാജാവ് എണീക്കാറുണ്ടായിരുന്നുള്ളൂ. എന്തായാലും ഒരു മഹാ തെണ്ടി രാജാവ് തന്നെ പറയേണ്ടി വരും, അല്ലെങ്കിൽ എന്താ പറയാ, പ്രാന്തൻ രാജാവ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. എന്താ പട്യാലയിലെ രാജാവായിട്ടുള്ള ഭൂപിന്ദർ സിംഗിനെ കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കാമപ്രാന്തൻ നമ്മുടെ ഭാരതത്തിൽ വേറെ ഉണ്ടായിരുന്നോ എടുത്ത് പറക്കാൻ പോലും കഴിയില്ല. അത്രമാത്രം വലിയ കാമപ്രാന്തനായിരുന്നു ഈ ഭൂപിന്ദർ സിംഗ് എന്ന് പറഞ്ഞ രാജാവ് തന്നെ എടുത്ത് പറയേണ്ടി വരും. കാരണം ചെറിയൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അതായത് ഒന്നുമില്ല, പണ്ട് കാലങ്ങളിലൊക്കെ നാട്ടുരാജ്യങ്ങളെ കമ്പൈൻ ചെയ്ത് അത്തരത്തിൽ ചെറിയ ചെറിയ നാട്ടുരാജ്യങ്ങളെ കമ്പൈൻ ചെയ്യുന്ന പറഞ്ഞാൽ വളരെ വലിയ ടാസ്ക് ആണ്. അതിൽ ഒരുപാട് ചർച്ചകളും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് അത്തരത്തിൽ രാജാക്കന്മാരുടെ ഒരുപാട് ഒപ്പുകൾ, പല പേപ്പറുകൾ രാജാക്കന്മാരുടെ ഒപ്പുകളും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട്. സോ അതിൽ ഒരുപാട് ഡിസ്കഷനും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് അങ്ങനെ ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാക്കി ഇന്ത്യ എന്ന രാജ്യം രൂപപ്പെടാനായിട്ട് ഒരുപാട് കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് പല ആൾക്കാരും. എന്നാണെങ്കിലും ഇത്തരത്തിലെ ഓരോ ഉദ്യോഗസ്ഥർ, ഇത്തരത്തിലെ നമ്മളെ രാജാക്കന്മാരെ, നമ്മുടെ സ്വന്തം രാജാക്കന്മാരുടെ ഇടയിലോട്ട് ഓരോ ഒപ്പുകളും കാര്യങ്ങളൊക്കെ വാങ്ങാനായിട്ട് പോകുന്ന വേളയിൽ ഈ നമ്മുടെ രാജാക്കന്മാരൊക്കെ വളരെ വലിയ സ്വിമ്മിംഗ് പൂളുകളിൽ നൂറുകണക്കിന് സ്ത്രീകളുടെ ഇടയിൽ വസ്ത്രങ്ങളും കാര്യങ്ങളും ധരിക്കാണ്ട്, അത് ഈ സ്ത്രീകളൊന്നും തന്നെ മൊത്തമായിട്ട് വസ്ത്രം ധരിച്ചിട്ടുണ്ടായിരിക്കില്ല, മൊത്തമായിട്ട് നഗ്നരായിട്ട് ഇരിക്കുകയായിരിക്കും. അതേപോലെ തന്നെ ഈ രാജാവും രാജാക്കന്മാരൊന്നും തന്നെ വസ്ത്രങ്ങളും കാര്യങ്ങളും ധരിച്ചിട്ടുണ്ടായിരിക്കില്ല. അതിൽ അവരുടെ ഇടയിൽ നീന്തി കളിച്ചുകൊണ്ട് അതിലെ ഇടയിൽ ഉദ്യോഗസ്ഥർ വരുന്ന സമയത്ത് ആ ഒരു വെള്ളത്തിൽ നിന്ന് എണീക്ക് പോലും ചെയ്യാണ്ട് ആ ഒരു വെള്ളത്തിൽ തന്നെ കിടന്നുകൊണ്ട്, സ്ത്രീകളുടെ ഒക്കെ വഴിയിൽ കിടന്നുകൊണ്ട് അത്തരത്തിൽ തന്നെ ആയിരിക്കും ഒപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. പട്യാല മുതൽ ഓൾമോസ്റ്റ് മിക്ക നാട്ടുരാജ്യങ്ങളിലെ രാജാക്കന്മാരും ഇങ്ങനെ തന്നെയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ ഏറ്റവും വലിയ കില്ലാടി എന്ന് പറഞ്ഞാൽ ഓഫ് കോഴ്സ് ഭൂപിന്ദർ സിംഗ് തന്നെയായിരുന്നു തന്നെ പറയേണ്ടി വരും. തന്റെ നാട്ടിൽ ആയിരക്കണക്കിന് വരുന്ന യുവതികളെ തട്ടിക്കൊണ്ടുപോയി അവരുടെ ഒപ്പം കിടപ്പറ ഇട്ടിട്ടും ഇവൻ മതിയാവാനായിട്ട് അക്കാലത്ത് ഫ്രാൻസിൽ നിന്നും ഇവൻ ബ്രിട്ടനിൽ പോലും അത്തരത്തിൽ വിദേശികളെ പോലും ഇദ്ദേഹത്തിന്റെ മുറിയിലോട്ട് ആൾ ക്ഷണിക്കുന്നുണ്ട്. അവരുടെ ഒപ്പം എല്ലാം തന്നെ ഇദ്ദേഹം കിടക്കുന്നുണ്ട്. ഇവൻ എന്തിനേറെ പറയണം, ഭൂപിന്ദർ സിംഗിന്റെ കൊട്ടാരത്തിൽ ഏറ്റവും കുറഞ്ഞ് ചുരുങ്ങിയത് ആയിരക്കണക്കിന് യുവതികളെങ്കിലും ഒരേ സമയത്ത് ഇദ്ദേഹത്തിന്റെ കാമപ്രാന്ത് മാറ്റാനായിട്ട് ഏറ്റവും കുറഞ്ഞത് അത്രമാത്രം യുവതികൾ ഇദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ താമസിക്കാറുണ്ടായിരുന്നു. അല്ലാതെ ഇദ്ദേഹത്തിന്റെ കാമപ്രാന്ത് മാറ്റാൻ വേണ്ടി മാത്രം. ഭരത്പൂർ രാജാവായിട്ടുള്ള സുരാജ് മാലിന്റെ പ്രധാന വിനോദം ആനവേട്ടയായിരുന്നു. ആളുടെ കൊട്ടാരത്തിന്റെ ഓരോ ഭാഗങ്ങളും നമുക്ക് ആയിരക്കണക്കിന് ആനക്കൊമ്പുകൾ അലങ്കരിച്ച് വെച്ചിരിക്കുന്നതാണ് കാണാൻ സാധിക്കുക. അതായത് ഇതിനൊക്കെ വേണ്ടി എത്ര മാത്രം ആനകൾ ആൾ കൊന്നിട്ടുണ്ടാവും, വേട്ടയാടിയിട്ടുണ്ടായിരിക്കും എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കി. അതായത് നമ്മൾ മുമ്പ് പറഞ്ഞു കടുവകളെ ഹണ്ട് ചെയ്യുന്ന വിചിത്രമായിട്ടുള്ള വൃത്തികെട്ട രാജാക്കന്മാരെ കുറിച്ച് പറഞ്ഞു. അതേപോലെ തന്നെ ഇത്തരത്തില് ഭരത്പൂർ രാജാവിന്റെ ഒരു പ്രധാന വിനോദം എന്ന് പറഞ്ഞാൽ ആനവേട്ടയായിരുന്നു. മൈസൂർ കൊട്ടാരത്തിലോട്ട് നിങ്ങൾ എല്ലാവരും തന്നെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പോയിട്ടുണ്ട്, അവിടെ സന്ദർശിച്ചിട്ടുണ്ടായിരിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. 600 മുറികളാണ് അവിടെ ഉള്ളത്. അതിൽ 20 വളരെ വലിയ മുറികൾ കഴിഞ്ഞ മൂന്ന് തലമുറയിലുള്ള രാജാക്കന്മാർ അവർ കൊന്നൊടുക്കിയിട്ടുള്ള, അവർ വേട്ടയാടിയിട്ടുള്ള വന്യമൃഗങ്ങളുടെ എല്ലുകളും അസ്ഥികളും കാര്യങ്ങളൊക്കെ അലങ്കരിച്ച് അത്രയും സൂക്ഷിച്ചു വെക്കാൻ വേണ്ടി മാത്രമായിരുന്നു. നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് പണ്ടത്തെ ഭാരതം എന്ന് പറഞ്ഞാൽ വളരെയധികം ഇന്ന് നമ്മൾ കാണുന്നേക്കാൾ ഒരുപാടധികം പ്രകൃതി സമ്പന്നമായിരുന്നു, ഒരുപാടധികം ഭംഗിയും കാര്യങ്ങളൊക്കെ ഉള്ളതായിരുന്നു. എന്നാൽ അന്നത്തെ രാജാക്കന്മാർ ഇതിനൊക്കെ എല്ലാം എങ്ങനെയായിരുന്നു ഡീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്, ഇതിനൊക്കെ എങ്ങനെയായിരുന്നു നോക്കിക്കണ്ടിട്ടുണ്ടായിരുന്നത് എന്നതിന് ഇതിനും കൂടുതലൊന്നും കൂടുതലായിട്ട് വിശദീകരിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. മൈസൂരു, ഹൈദരാബാദ്, ഗ്വാളിയോർ, കാശ്മീർ, അങ്ങനെ പണ്ടത്തെ എല്ലാ വലിയ നാട്ടുരാജ്യങ്ങളുടെയും അവസ്ഥ ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ബ്രിട്ടീഷുകാർ നമ്മുടെ ഭാരതത്തിലെ ഓരോ ജനങ്ങളെയും അത്തരത്തിൽ ഇഞ്ചിഞ്ചായിട്ട് കൊന്നൊടുക്കുന്ന, അത്തരത്തിൽ മാക്സിമം വിറപ്പിച്ചിട്ട് മാക്സിമം ശല്യപ്പെടുത്തുന്ന ഒരു അവസ്ഥയിലും, അത് മാക്സിമം നമ്മളവിടുത്തെ ആൾക്കാർ നരകിച്ച് കഴിയുന്ന അത്തരത്തിൽ നരകത്തിൽ കഴിയുന്ന ഒരു അവസ്ഥയിലും നമ്മളിവിടുത്തെ രാജാക്കന്മാർ, നാട്ടുരാജാക്കന്മാരെല്ലാം തന്നെ ആക്ച്വലി വളരെ സമ്പന്നമായിട്ടുള്ള വളരെ സുഖ സൗകര്യങ്ങളോടുള്ള റിച്ച് ആയിട്ടുള്ള ലൈഫ് തന്നെയായിരുന്നു മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അതായത് ജനങ്ങളെല്ലാം തന്നെ പട്ടിണിയിൽ കിടക്കുന്ന ആ സമയത്ത് ഇവിടുത്തെ നാട്ടുരാജാക്കന്മാരെല്ലാം തന്നെ അത്ര റിച്ച് ആയിട്ടുള്ള ലൈഫ് തന്നെയായിരുന്നു മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ഏറ്റവും കൂടുതൽ റോൾസ് റോയ്സ് കാറുകൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഭാരതത്തിലെ രാജാക്കന്മാരായിരുന്നു. ഇവൻ അന്നത്തെ അവരുടെ പ്രധാന മാർക്കറ്റ് പോലും ഇവിടെ തന്നെ ആയിരുന്നു എന്നതിലൊരു സംശയം തന്നെ വേണ്ട. ജുനാഗഡിലെ നവാബിനാകട്ടെ പട്ടികളോടായിരുന്നു പ്രിയം. ഇദ്ദേഹത്തിന് പട്ടികളെ വളരെയധികം ഇഷ്ടമായിരുന്നു. അതുകൂടെ ഇദ്ദേഹത്തിന്റെ അനേകായിരം പട്ടികൾക്ക് വേണ്ടി ഇദ്ദേഹം കൊട്ടാരങ്ങളും കാര്യങ്ങളൊക്കെ പണിത് കൊടുക്കുന്നുണ്ട്. ഇവൻ ഇദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട, അദ്ദേഹത്തിനോട് വളരെയധികം അറ്റാച്ച്മെന്റ് ഉള്ള ഒരു പട്ടിയുടെ കല്യാണം, ഒരു വിവാഹം അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു പട്ടിയുടെ കല്യാണം എന്ന് പറഞ്ഞ വർഷം 1922-ലായിരുന്നു. അന്ന് 1.5 ലക്ഷം പേരാണെന്ന് പങ്കെടുത്തത്. അത് അത്രമാത്രം വലിയൊരു കല്യാണമായിരുന്നു അത്. അന്നത്തെ 2 കോടി രൂപയാണ് അതിന് സ്പെൻഡ് ചെയ്തത്. അതായത് ഇന്നത്തെ ഒരു റേറ്റ് വെച്ച് പരിശോധിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ചുരുങ്ങിയത് 15,000 കോടി രൂപയെങ്കിലും. അതായത് അത്രമാത്രം, അതായത് ജനങ്ങൾ പട്ടിണി എടുക്കുന്ന സമയത്ത് തന്നെയാണ് മറുവശത്ത് രാജാക്കന്മാർ ഇത്തരത്തിലുള്ള ചട്ടത്തരങ്ങളും ചെയ്തു കൂട്ടിയത്. ഷാജഹാൻ ചക്രവർത്തിയുടെ ചരിത്രം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആൾ എത്രമാത്രം ക്രൂരനായിരുന്ന ഒരു ചക്രവർത്തിയായിരുന്നു, എത്രമാത്രം ക്രൂവലായിരുന്ന ഒരു ചക്രവർത്തിയായിരുന്നു എന്നത്. എന്നും വേണ്ട, നിങ്ങൾ താജ്മഹൽ നിർമ്മിച്ചിട്ടുള്ള ആ ഒരു കാലഘട്ടം മാത്രം ഒന്ന് അനലൈസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ മതി. അതായത് താജ്മഹൽ നിർമ്മിച്ചിട്ടുള്ള ആ ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല വിദേശികളായിട്ടുള്ള എഴുത്തുകാർ, വളരെ ഫേമസ് ആയിട്ടുള്ള പല എഴുത്തുകാരും ഇവിടെ വന്നിട്ട് താജ്മഹൽ നിർമ്മിച്ചിട്ടുള്ള ആ ഒരു നിർമ്മിക്കുന്ന ഒരു സമയത്ത് ഇവിടുത്തെ തെരുവുകളിലൂടെയൊക്കെ നടന്നിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ള, അവരുടെ എഴുത്തുകളിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രാജ്യം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം പട്ടിണിയുടെ എക്സ്ട്രീം ലെവലിലായിരുന്നു എന്നാണ്. അതായത് ഇവൻ താജ്മഹൽ നിർമ്മിക്കുന്ന ആ ഒരു ഭാഗത്തുള്ള തെരുവുകളിലൊക്കെ ഇവര് പോയി നോക്കിയ സമയത്ത് മൃഗങ്ങളുടെ തോലുണ്ടാവില്ല. അത് അക്കാലത്ത് കവറും കാര്യങ്ങളൊക്കെ നമ്മൾ കീസൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് കവർ ഉണ്ടല്ലോ, അതുപോലെ അക്കാലത്ത് ഓരോ സാധനങ്ങൾ പൊതിയാനായിട്ട് അങ്ങനത്തെ ആവശ്യത്തിനൊക്കെ മൃഗങ്ങളുടെ ഒക്കെ തോലായിരുന്നു ഉപയോഗിക്കാറുണ്ടായിരുന്നത്. ആ കവറായിരുന്നു, ആ മൃഗങ്ങളുടെ തോലായിരുന്നു ഒന്ന് വേവിച്ച് കഴിക്കുക, അല്ലെങ്കിൽ വെള്ളത്തിൽ ഇട്ട് പുഴുങ്ങി കഴിക്കുക. അത്തരത്തിൽ, അതായത് എന്തും കിട്ടാത്തതുകൊണ്ട് അത്തരത്തിൽ എക്സ്ട്രീം ലെവലിൽ പോയിട്ട് ഇത് കാരണം എന്തും കിട്ടാത്തത് കാരണം പട്ടിണിയുടെ അങ്ങേയറ്റ വിശപ്പ് എന്ന് പറഞ്ഞാൽ എക്സ്ട്രീം ലെവലായത് കാരണം അത്തരത്തിലായിരുന്നു ജനങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്തിനാണ് താജ്മഹൽ പോലുള്ള ഇത്രമാത്രം ആഡംബരമായിട്ടുള്ള ഒരു സംഭവം മറ്റൊരു വശത്ത് പണിത. എന്നാണെങ്കിലും നിങ്ങൾക്ക് താജ്മഹലിനെ കുറിച്ചുള്ള ഒരുപാട് രഹസ്യങ്ങളും, അതായത് താജ്മഹലിനെ കുറിച്ചുള്ള നിഗൂഢതകളും ഷാജഹാൻ ചക്രവർത്തിയുടെ വിചിത്രമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ലിങ്കും കാര്യങ്ങളൊക്കെ അടിയിൽ കൊടുക്കുക. ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ചെക്കൗട്ട് ചെയ്യാൻ മറക്കണ്ട. എന്നാൽ നമ്മുടെ കേരളത്തിലോട്ട് വരികയാണെങ്കിലും ഇവിടുത്തെ നാട്ടുകാർ എങ്ങനെ അനുഭവിച്ചു അതേപോലെ തന്നെ ഒരു പരിധി വരെ ഇവിടുത്തെ രാജകുടുംബാംഗങ്ങളും അനുഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ തർക്കവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അത്രമാത്രം ബ്രിട്ടീഷുകാരുടെ ശല്യം കാരണം ഇവിടുത്തെ രാജകുടുംബാംഗങ്ങളും ഒരു പരിധി വരെ ശ്വാസം മുട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വലിയ തർക്കവും കാര്യങ്ങളൊന്നുമില്ല. കാരണം തുടക്കകാലങ്ങളിൽ ബ്രിട്ടീഷുകാർ എന്ത് പറയുന്നു അതേപോലെ അക്സെപ്റ്റ് ചെയ്യുന്ന പരിപാടിയായിരുന്നു, അതേപോലെ അങ്ങ് വീങ്ങുന്ന പരിപാടിയായിരുന്നു. അങ്ങനെ ബ്രിട്ടീഷുകാരും ഇവിടുത്തെ രാജാക്കന്മാരും രാജകുടുംബങ്ങളെല്ലാം തന്നെ എല്ലാവരും തന്നെ ഒത്തുചേർന്നിട്ടായിരുന്നു, ഇവർ രണ്ടുപേരും ഒത്തുചേർന്നിട്ടായിരുന്നു ഇവിടുത്തെ നാട്ടുകാരെ ചൂഷണം ചെയ്തിട്ടുണ്ടായിരുന്നത്, മാക്സിമം വെറുപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതിനുശേഷം അവർക്ക് ഒരിക്കലും കൺട്രോൾ ചെയ്യാൻ വയ്യാത്ത അത്രമാത്രം പവർഫുൾ ആയി ബ്രിട്ടീഷുകാർ. അങ്ങനെ ബ്രിട്ടീഷുകാർ എന്ത് പറയുന്നു എല്ലാം തന്നെ കേൾക്കുന്ന ഒരവസ്ഥ, അത് കേട്ടിട്ടില്ലെങ്കിൽ രാജാവിന്റെ നിലനിൽപ്പിനെ തന്നെ വളരെ സീരിയസ് ആയിട്ട് അത് ബാധിക്കുന്ന അവസ്ഥയായിരുന്നു. എന്നാണെങ്കിലും ഇവിടുത്തെ ചെറിയ ചെറിയ നാട്ടുരാജ്യങ്ങളിലൊക്കെ വരുന്ന സമയത്ത് ഇവിടുത്തെ കൊട്ടാരങ്ങളിൽ വേറായിരുന്നു ബ്രിട്ടീഷ് വൈസ്രോയിമാരും വലിയ വലിയ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ താമസിക്കാറുണ്ടായിരുന്നത്. അതായത് ഇവര് താമസിക്കൽ മാത്രമല്ല, ഇവരുടെ ഒപ്പം കിടപ്പറ പോലും ഇവിടുത്തെ രാജകുടുംബ അംഗങ്ങൾ പോലും, അതായത് വലിയ രാജകുടുംബാംഗങ്ങളിലെ സ്ത്രീകൾ ഉണ്ടാവില്ല, അവരെല്ലാം തന്നെ പങ്കിടേണ്ടി പോലും വന്നിട്ടുണ്ടായിരുന്നു. അത്രമാത്രം വലിയ വിട്ടുവീഴ്ചകൾ ഇവിടുത്തെ രാജകുടുംബാംഗങ്ങൾക്ക് പോലും ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ മൈസൂർ, ഹൈദരാബാദ്, ഗ്വാളിയോർ, കാശ്മീർ ഈ നാട്ടുരാജ്യങ്ങൾ, അതായത് ഇതെല്ലാം തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയ നാട്ടുരാജ്യങ്ങളായിരുന്നു. സോ ഒരു വളരെ വലിയ പവർഫുള്ളുമായിരുന്നു, അത് അത്യാവശ്യം നല്ല ശക്തരായിരുന്നു. അതൊക്കെ തന്നെ ബ്രിട്ടീഷുകാരായിട്ട്, അത് ബ്രിട്ടീഷുകാർ ഈ രാജാക്കന്മാർ ഇവിടുത്തെ നാട്ടുരാജ്യങ്ങൾ ഇവിടുത്തെ ഈ രാജാക്കന്മാരൊക്കെ ആയിട്ട് അത്യാവശ്യം വലിയൊരു ധാരണയിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ചട്ടത്തരങ്ങളൊന്നും ഇവർക്ക് ഈ ഒരു രാജ്യങ്ങളിലൊന്നും ചെയ്യാൻ, ഈ നാട്ടുരാജ്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇതിൽ ഏറ്റവും ശക്തമായിട്ടുള്ളതും ഏറ്റവും വലുതും ജനസംഖ്യന്റെ കാര്യത്തിലും എല്ലാത്തിലും ഏറ്റവും സമ്പന്നമായിട്ടുള്ള നാട്ടുരാജ്യം എന്ന് പറയുന്നത് ഹൈദരാബാദ് ആയിരുന്നു കേട്ടോ.
ഏറ്റവും കോമഡി ആയിട്ടുള്ള ഒരു കാര്യം എന്താന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞല്ലോ, ഏറ്റവും വലിയ സമ്പന്നമായിട്ടുള്ള അക്കാലത്ത് ഏറ്റവും വലിയ സമ്പന്നമായിട്ടുള്ള ഒരു നാട്ടുരാജ്യം എന്ന് പറഞ്ഞാൽ ഹൈദരാബാദാണ്. എല്ലാത്തിന്റെ കാര്യത്തിലും ഏറ്റവും റിച്ച് ആയിട്ടുണ്ടായിരുന്നത് ഹൈദരാബാദാണെന്ന് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഈ ഹൈദരാബാദ് ഭരിച്ച ഏഴാമത്തെ നിസാം പിഷ്കത്തരത്തിന്റെ കാര്യത്തിൽ ചരിത്രത്തിൽ വളരെയധികം രേഖപ്പെടുത്തിയിട്ടുണ്ട്, വളരെയധികം ഫേമസ് ആയിട്ടും രേഖപ്പെടുത്തിയിട്ടുണ്ട് തന്നെ പറയേണ്ടി വരും. അതായത് ആളുടെ പിഷ്കത്തരം എന്ന് ആള് ഒന്നാമത് അത്യാവശ്യം നല്ല ഏജ് ആയിട്ടുള്ള ഒരാളാണ്. എന്നാൽ ഇദ്ദേഹത്തിന്റെ പിഷ്കത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം 30 വർഷമൊക്കെ അദ്ദേഹം ധരിച്ചിരുന്ന വസ്ത്രം വീണ്ടും വീണ്ടും ധരിച്ചിട്ടുണ്ടായിരുന്നു.
അതായത് 30 വർഷമൊക്കെ ഒരു വസ്ത്രം ധരിക്കുന്ന ഒരു രാജാവ്, ഓ ചിന്തിക്കാൻ പോലും വയ്യ. അതുപോലെ തന്നെ അദ്ദേഹം ധരിച്ചിരുന്ന തൊപ്പി 30 വർഷമൊക്കെ പഴക്കമുണ്ടായിരുന്നു. അതായത് അത്ര 30 വർഷത്തോളൊക്കെ ഒരേ തൊപ്പി അദ്ദേഹം ധരിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഇദ്ദേഹത്തിന്റെ പിശുക്കിനെ കുറിച്ച് ഒരുപാട് പറയാനായിട്ടുണ്ട്. അത് നമുക്ക് വേറൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ട് ഗൂഗിൾ ചെയ്ത് മനസ്സിലാക്കുക. നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഒരിക്കലും ഒരു തെറ്റായിട്ടുള്ള കാര്യം അല്ലെങ്കിൽ ഒരു കെട്ടുകഥയും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഇത് പ്രത്യേകിച്ച് സ്പെഷ്യലി ഈ ഒരു വീഡിയോയിൽ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ള കുറച്ച് വീഡിയോയിൽ സ്ഥിരമായിട്ട് പറയുന്ന കുറച്ച് കമൻ്റാണ്, അതായത് നീ ഫേക്ക് ആയിട്ടുള്ള വീഡിയോസ് ആണ് ചെയ്യുന്നത് എന്നത്. മനസ്സിലാക്കാൻ വച്ചമാരെ നമ്മൾ ഇന്ന് വരെ അങ്ങനെ ഒരു വീഡിയോയും ചെയ്തിട്ടില്ല, ഇനി അങ്ങോട്ട് ചെയ്യാനായിട്ടും ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചുകൊണ്ടാണ് ഓരോ വീഡിയോസും ചെയ്യുന്നത്. ഫ്രീഡം അറ്റ് മിഡ്നൈറ്റ് എന്ന ബുക്ക് നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതായത് ബ്രിട്ടീഷുകാർ ഇവിടുന്ന് പോയ സമയത്ത് അവർ ചെയ്തിട്ടുണ്ടായിരുന്ന ഏറ്റവും വലിയ ഒരു മണ്ടത്തരം അല്ലെങ്കിൽ അവർ ചെയ്തിട്ടുണ്ടായിരുന്ന ഏറ്റവും വലിയ നമ്മളോട് ചെയ്ത ഏറ്റവും വലിയ ചതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടുത്തെ രാജാക്കന്മാർ അല്ലെങ്കിൽ നാട്ടുരാജാക്കന്മാരെല്ലാം തന്നെ ചെയ്ത് കൂട്ടിയ ചട്ടത്തരങ്ങളും അവർ ചെയ്ത ക്രുവാലിറ്റിയും ബ്രൂട്ടാലിറ്റിയും എല്ലാം തന്നെ അതിൻ്റെയൊക്കെ തെളിവുകൾ അതിൻ്റെയൊക്കെ രേഖകളും നമുക്ക് വ്യക്തമായിട്ട് ബ്രിട്ടീഷുകാരുടെ കയ്യിലുണ്ടായിരുന്നു. എന്നാൽ അത് അതായത് അവരെന്തിനായിരുന്നു ഇത് കൈവശം വെച്ചിട്ടുണ്ടായിരുന്നു വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ആവശ്യം വരുന്ന സമയത്ത് അവരെ ഇത് കാണിച്ച് പേടിപ്പിക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെ കൈക്കലാക്കുകയൊക്കെ അതിനുവേണ്ടിയായിരുന്നു അവർ ആ പ്രൂഫുകൾ തെളിവുകൾ അവരുടെ കൈവശം വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് അവരിവിടുന്ന് പോകുന്ന സമയത്ത്, നമ്മൾ രാജ്യം വിട്ട് പോകുന്ന സമയത്ത് ഇതെല്ലാം കൂട്ടി കത്തിച്ചുകൊണ്ടാണ് അതിൽ നശിപ്പിച്ചുകൊണ്ടാണ് അവരിവിടുന്ന് പോയത്. ഒരുപക്ഷെ ആ ഒരു കാര്യങ്ങൾ ഇവിടെ ഇന്ന് നിലനിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് കേട്ടതൊന്നും എന്തും തന്നെ അല്ല എന്ന് തന്നെ ഒരുപക്ഷെ പറയേണ്ടി വരും. അതായത് ഒരുപക്ഷെ അതൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് അറിയുന്നത് ഇത്രമാത്രമാണെങ്കിൽ നമുക്ക് അറിയാത്തത് എത്രമാത്രം ഉണ്ടാവും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ച്, ജസ്റ്റ് ഒന്ന് ബുദ്ധി വെച്ച് ചിന്തിച്ച് ആലോചിച്ച് നോക്കി. എന്താണെങ്കിലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓൾസോ ഇതിൽ നല്ല മികച്ച വീഡിയോ നമ്മൾ എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. So thanks for watching my video guys. So love you all, bye.